മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. Reporter big breaking. സംസ്ഥാനത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ വീണ്ടും പഞ്ചനക്ഷത്ര പരിശീലനം. 250-ൽ താഴെ മാത്രം വരുന്ന GST intelligence ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയാണ് ഖജനാവിൽ നിന്ന് 48 ലക്ഷം രൂപ ചിലവഴിച്ച് പരിശീലനം നടത്തുന്നത്. കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് ഇവർക്കുള്ള താമസം. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പരിശീലനങ്ങൾക്ക് സർക്കാരിന് കീഴിലുള്ള സ്ഥാപനങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന ഉത്തരവ് മറികടന്നാണ് GST ഉദ്യോഗസ്ഥർ ലക്ഷങ്ങൾ ചെലവഴിക്കുന്നത്. കഴിഞ്ഞ വർഷം കൊച്ചിയിൽ നടന്ന പഞ്ചനക്ഷത്ര പരിശീലനത്തിന്റെ വാർത്ത റിപ്പോർട്ടറാണ് പുറത്തുകൊണ്ടുവന്നത്. TV Prasad ചേരുന്നു വിശദാംശങ്ങളുമായി. പ്രസാദ്, ഉദ്യോഗസ്ഥർക്ക് പരിശീലനമൊക്കെ വേണം, പക്ഷെ അത് ഏത് സമയത്ത് വേണമെന്നുള്ളതിൽ ഒരു ചോദ്യമുണ്ടല്ലോ അല്ലേ? മാത്രമല്ല ഏത് ചട്ടങ്ങളൊക്കെ ഇതിൽ തെറ്റിക്കുന്നുമുണ്ടോ?
ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം റോഷ്നി, GSTയുടെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ഈ പരിശീലനം, താമസിച്ചുള്ള പരിശീലനം നടത്താനുള്ള സർക്കാരിന്റെ കീഴിലുള്ള ഒരുപാട് കേന്ദ്രങ്ങൾ സംസ്ഥാനത്ത് ലഭ്യമാണ്. 2023 കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കെ ധനകാര്യ വകുപ്പ് തന്നെ ഒരു ഉത്തരവ് പുറത്തിറക്കിയിട്ടുമുണ്ട്. സർക്കാരിന്റെ ഇത്തരം താമസിച്ചുള്ള പരിശീലനങ്ങൾ അത് സർക്കാർ സ്ഥാപനങ്ങളിൽ മാത്രമേ പാടുള്ളൂ എന്നുള്ളതാണ് ആ ഉത്തരവ്. പക്ഷേ ആ ഉത്തരവിനെ മറികടന്നുകൊണ്ടാണ് GST intelligence ഇങ്ങനെ ഒരു പഞ്ചനക്ഷത്ര പരിശീലനം നടത്തുന്നത്. റോഷ്നിക്ക് ഓർമ്മയുണ്ടാവും, കഴിഞ്ഞ വർഷം ഇതേ സമയമാണ് നമ്മൾ കഴിഞ്ഞ വർഷത്തെ പഞ്ചനക്ഷത്ര പരിശീലനം റിപ്പോർട്ട് ചെയ്തത്. അന്നും ഇവർ ചെലവഴിച്ചത് 46 ലക്ഷം രൂപയാണ്. റോഷ്നി, ഈ ഒരു സാഹചര്യം ഓർക്കണം. വെറും 42,000 രൂപയുടെ സാധനങ്ങൾ വാങ്ങാനില്ലാതെ ശസ്ത്രക്രിയ മുടങ്ങിയ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പല പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും ശമ്പളം കൊടുക്കാത്തത് നമ്മൾ കാണുന്നുണ്ട്. പല മേഖലകളിലും ശമ്പളം മുടങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. പാവപ്പെട്ട മനുഷ്യരുടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പണമില്ല എന്ന് സർക്കാർ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് 200-ൽ താഴെ വരുന്ന GST intelligence ഉദ്യോഗസ്ഥർക്ക് താമസിച്ചുള്ള പരിശീലനത്തിന് വേണ്ടി 48 ലക്ഷം രൂപ ഈ ഖജനാവിൽ നിന്ന് പൊടി പൊടിക്കാൻ പോകുന്നത്. കൊച്ചി നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹാളിലാണ് പരിശീലനം നടക്കുന്നത്. ഷെറാട്ടൺ നോവൽറ്റി പോലെയുള്ള ഹോട്ടലുകളിലാണ് താമസം ഒരുക്കിയിരിക്കുന്നത്. ഈ താമസവും ഹാളുമെല്ലാം ബുക്ക് ചെയ്തിരിക്കുന്നത് പുറത്തു നിന്നുള്ള ഒരു ഏജൻസിയാണ് എന്നുള്ള കാര്യവും ഏറെ കൗതുകമുള്ളതാണ്. റോഷ്നി, ഒരു കാര്യത്തിലേക്ക് കൂടി നമ്മുടെ ഓർമ്മയെ തിരിച്ചു കൊണ്ടുപോകണം. കഴിഞ്ഞ വർഷം നമ്മൾ ഈ പഞ്ചനക്ഷത്ര പരിശീലനത്തിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ അവർ ചെയ്തത് പാലക്കാട് കേന്ദ്രീകരിച്ച് ആക്രി സാധനങ്ങൾ വിൽക്കുന്നവരുടെ കടയിൽ വ്യാപകമായ ഒരു റെയ്ഡ് നടത്തി. എന്നിട്ട് പിന്നീട് പറഞ്ഞു, ഈ റെയ്ഡിന് വേണ്ടിയാണ് തങ്ങൾ ഈ പരിശീലനം നടത്തിയതെന്ന്. അന്ന് വാർത്താക്കുറിപ്പിറക്കിയത് 1190 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയതിൽ 209 കോടി രൂപ സർക്കാരിന് കിട്ടി എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ മാസം നിയമസഭയിൽ നിന്ന് ഉത്തരമായി വന്നത് എത്ര കോടി അതിൽ നിന്ന്, എത്ര ലക്ഷം അതിൽ നിന്ന് കിട്ടി എന്നത് സംബന്ധിച്ചുള്ള കണക്കുകൾ സൂക്ഷിച്ചിട്ടില്ല, അത് ക്രോഡീകരിച്ച് വരുന്നതേ ഉള്ളൂ എന്നാണ്.
യെസ്,
ചുരുക്കത്തിൽ അങ്ങനെ ഒരു കണക്ക് ഇല്ലായിരുന്നു എന്നതാണ്. പഞ്ചനക്ഷത്ര പരിശീലനം എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ അതിന്റെ ജാള്യത മറക്കാനായിരുന്നു ആ പരിശോധന എന്ന് GST ഉദ്യോഗസ്ഥരുടെ ഗ്രൂപ്പുകളിൽ തന്നെ വന്നതാണ്. ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സമയത്താണ് കഴിഞ്ഞ തവണ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ജോൺസൺ ചാക്കോ എന്നു പേരുള്ള ആ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് ഇത്തവണ പരിശീലനം വീണ്ടും നടക്കാൻ പോകുന്നത് ഇന്നാണ് തുടങ്ങുന്നത്.
അതാണ് പ്രസാദ് പറഞ്ഞതുപോലെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പഞ്ചനക്ഷത്ര പരിശീലനം നടക്കുന്നത് എന്നതാണ് വിശദാംശങ്ങൾ. TV Prasad തന്നെ ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ, ഈ പരിശീലനത്തെക്കുറിച്ചുള്ള ചട്ടങ്ങളുമൊക്കെ അടുത്ത മണിക്കൂറുകളിൽ തന്നെ പങ്കുവയ്ക്കും. അപ്പോൾ പ്രേക്ഷകർ കാത്തിരിക്കുക.